നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. പേജറുകളുടെ സ്ഫോടനത്തിന് പിന്നാലെ ലെബനനിൽ വാക്കി ടോക്കികളും പൊട്ടിത്തെറിച്ചു എന്നുള്ള നിർണായക റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സ്ഫോടനത്തിൽ ഒൻപത് പേർ കൊല്ലപ്പെട്ടു. ലെബനൻ തലസ്ഥാനമായ ബെയ്റൂത്തിലെ തെക്കൻ പ്രാന്തപ്രദേശങ്ങളിലും ബൊക്ക മേഖലയിലും വാക്കി ടോക്കികൾ പൊട്ടിത്തെറിച്ചതായാണ് റിപ്പോർട്ട്. ബെയ്റൂത്ത്, ബൊക്ക വാലി, ദക്ഷിണ ലെബനൻ എന്നിങ്ങനെ മൂന്നിടത്ത് സ്ഫോടനമുണ്ടായതായാണ് ലെബനീസ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതേസമയം എത്ര വാക്കി ടോക്കികൾ പൊട്ടിത്തെറിച്ചുവെന്ന് വ്യക്തമായിട്ടില്ല. ഹിസ്ബുള്ള നേതാക്കളുടെ സംസ്കാര ചടങ്ങിനിടെയായിരുന്നു സ്ഫോടനമെന്ന് റിപ്പോർട്ടുകളുണ്ട്. നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. അതിനിടെ പേജർ സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ട മൂന്ന് അംഗങ്ങളുടെയും ഒരു കുട്ടിയുടെയും ശവസംസ്കാര ചടങ്ങുകൾ നടക്കുന്ന സ്ഥലത്ത് ഹിസ്ബുല്ല ഉപയോഗിച്ചിരുന്ന ഒരു ഹാൻഡ് ഹെൽഡ് റേഡിയോയും പൊട്ടിത്തെറിച്ചു. അഞ്ചു മാസം മുൻപ് പേജറുകൾ വാങ്ങിയ സമയത്ത് തന്നെയാണ് റേഡിയോകളും ഹിസ്ബുല്ല വാങ്ങിയതെന്ന് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നു. അതേസമയം പേജർ സ്ഫോടനത്തിൽ ഇതുവരെ ഇരുപത് പേർ കൊല്ലപ്പെടുകയും മൂവായിരത്തോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. സ്ഫോടനത്തിൽ ഇറാൻ അംബാസിഡറിന്റെ ഒരു കണ്ണ് നഷ്ടമായി, മറ്റൊരു കണ്ണിനും പരിക്കേറ്റിട്ടുണ്ട്. പൊട്ടിത്തെറിക്കുന്നതിന് മുൻപ് ഏകദേശം പത്ത് സെക്കൻഡ് നേരം പേജറുകൾ ബീപ്പ് ചെയ്തിരുന്നു. സാധാരണ മെസ്സേജ് വരുമ്പോഴുള്ള ശബ്ദമാണിത്. മെസ്സേജാണെന്ന് കരുതി പലരും വായിക്കാൻ മുഖത്തോട് ചേർത്ത് പിടിച്ചപ്പോഴാണ് സ്ഫോടനം നടന്നത്. അതുകൊണ്ട് തന്നെ കണ്ണിന് പലർക്കും ഗുരുതര പരിക്കേറ്റിട്ടുണ്ട് എന്നും റിപ്പോർട്ടിൽ പറയുന്നു. പേജർ സ്ഫോടനത്തിന് പിന്നിൽ ഇസ്രയേലാണെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പേജറുകളുടെ ഒരു ബാച്ചിനുള്ളിൽ ഇസ്രയേൽ സ്ഫോടക വസ്തുക്കൾ ഒളിപ്പിച്ചതായി ന്യൂയോർക്ക് ടൈംസ് ആണ് റിപ്പോർട്ട് ചെയ്തത്. മൊസാദും ഇസ്രയേൽ സൈന്യവും ചേർന്ന് നടത്തിയ സംയുക്ത ഓപ്പറേഷന്റെ ഫലമായിരുന്നു സ്ഫോടനമെന്ന് സി എൻ എൻ റിപ്പോർട്ട് ചെയ്തു. ആക്രമണം പശ്ചിമ മേഖലയിലെ യുദ്ധഭീതി ഉയർത്തിയിരിക്കുകയാണ്. സ്ഫോടനങ്ങളുടെ തരംഗം ലെബനനിലെ നിരവധി പ്രദേശങ്ങളെ ബാധിച്ചിട്ടുണ്ട്.